എന്താണ് നീ അന്തം വിട്ട് നോക്കുന്നത്? എടാ, നീ അങ്ങോട്ടൊന്ന് നോക്കിയാ. ഉം. ഏ? ഹായ് ഡാ അപ്പുക്കുട്ടാ. ഏ, ആന്റി എങ്ങനെ ഇവിടെ എത്തി? ഞാൻ എന്റെ മൂസക്കായിന്റെ ഒപ്പം ഇവിടെ വന്ന്. നിങ്ങൾ എന്നെ ഒറ്റക്കാക്കി ഇവിടെ വരാൻ നോക്കിയല്ലേ? ആ, അങ്ങനെ പറ്റൂല. എടാ, ഈ ആന്റീനെ കൊണ്ട് തോറ്റല്ലോ. അല്ല, ഇതാരാ? പിങ്കു മോനാ? ഓ, എന്റെ പെണ്ണുങ്ങളെ, പിങ്കു അല്ല, ടിന്റു. ആടാ പിങ്കു മോനെ. എടാ അപ്പോ, നിന്റെ ആന്റീനെ ഇവിടെ വെക്കുന്നത് ശരിയല്ല കേട്ടാ. അത് നീ പറഞ്ഞ ശരിയാ. എന്താ രണ്ടുപേര് പിറുപിറുക്കുന്നത്? ഏ, ഒന്നുമില്ലേ.
എന്താണ് പാത്തുമ്മ, നിന്റെ മുപ്പത്തിരണ്ട് പല്ല് പുറത്ത് വെച്ചിന്? അല്ല, ഇതാരാ? ടിന്നു മോനോ? നിങ്ങൾക്ക് രണ്ടാൾക്കും ഐസ്ക്രീം വേണോ?
ആ അങ്കിളെ. അപ്പൊ എനിക്കോ?
ഓ, ഐസ്ക്രീം കഴിക്കണ്ട പ്രായം. ഉം. എന്നാ മൂന്നാൾക്കും കൂടി ഐസ്ക്രീം കഴിക്കണ്ട പൈസ.
Thank you Moosakka.
Hello ma'am, what did you want?
അയ്യോ, ഇംഗ്ലീഷ് ആണല്ലോ. അപ്പുക്കുട്ടനോട് പറയാം. ആ, എടാ അപ്പുക്കുട്ട, നീ പറഞ്ഞാ മതി കേട്ടാ. ഉം, അല്ലാണ്ട് ആന്റിക്ക് ഇംഗ്ലീഷ് അറിയാത്തതല്ല.
Hey kid, which ice cream you want?
എടാ, ഏത് ഐസ്ക്രീമാ വേണ്ടത്? എനിക്ക് ഐസ്ക്രീം ബോൾ മതി. ആന്റിക്ക് എന്താ വേണ്ടത്? എനിക്ക് വന്നില്ല മതി. വനിലയാണോ പറഞ്ഞത്? ആടാ, വനിലനെ വന്നില്ല പോലും. ഓ എന്റെ ആന്റി, വന്നില്ല അല്ല, വാനില. ആ, അതന്നെ. Uncle, three vanilla ball ice cream.
Okay.
ഇനി ആന്റി ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഒരു മണ്ടത്തരം പോലും വിളിച്ചു പറയത്. ഞാനപ്പോ അതിന് ഒരു മണ്ടത്തരം വിളിച്ചു പറഞ്ഞത്? ഒന്നല്ല, നിങ്ങൾ നൂറ് മണ്ടത്തരം വിളിച്ചു പറഞ്ഞത്.
Here your ice creams.
How much, sir?
Thirty rupees.
Thank you.
You are welcome.